ഹായ് ഫ്രണ്ട്സ്, സബ്സിഡി സ്കീമിൽ സോളാർ ചെയ്തവർക്കൊക്കെ വളരെ സന്തോഷകരമായ ഒരു ന്യൂസാണ് ഇന്ന് നമ്മൾ ഈ വീഡിയോയിലൂടെ അവതരിപ്പിക്കുന്നത്. എല്ലാവർക്കും ഈ വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ മാസങ്ങളിൽ MNRE subsidy സ്കീമിൽ സോളാർ ചെയ്തവർക്ക് സബ്സിഡി കിട്ടാത്ത ഒരു പ്രശ്നമുണ്ടായിരുന്നു. അതിൻ്റെ പ്രധാന കാരണമെന്ന് പറയുന്നത് നമ്മുടെ പാർലമെൻറ്റ് ഇലക്ഷൻ പ്രഖ്യാപിച്ചു എന്നുള്ളതാണ്. അതോടുകൂടി സബ്സിഡി സ്കീമുകളെല്ലാം നിർത്തിയതിൻ്റെ ഭാഗമായിട്ടാണ് സബ്സിഡി കിട്ടാതെ പോയത്. അതുകൂടാതെ ഇലക്ഷന് മുമ്പായിട്ട് നമ്മുടെ പ്രധാനമന്ത്രി 1 കോടി വീടുകളിലേക്ക് സോളാർ എന്നൊരു പദ്ധതി പ്രഖ്യാപിക്കുകയും അതനുസരിച്ച് MNREയുടെ സൈറ്റിൽ മാറ്റം വരുത്തി PM Surya Ghar എന്ന് പറയുന്ന ഒരു സൈറ്റായി അതിനെ മാറ്റിയിരുന്നു. അതിൻ്റെ ഭാഗമായി കൺസ്യൂമേഴ്സിനും ഡീലർമാർക്കും KSEB പോലെയുള്ള ഡിസ്കോമിനൊക്കെ വളരെയധികം ബുദ്ധിമുട്ടുകളായിരുന്നു ഉണ്ടായിരുന്നത്. ഇപ്പോഴും പൂർണ്ണമായിട്ടും ആ ബുദ്ധിമുട്ടുകൾ മാറിയിട്ടില്ല. അതുകൊണ്ട് തന്നെ സബ്സിഡി ലേറ്റ് ആകും എന്ന് എല്ലാവരും വിചാരിച്ചിരുന്നു. എന്നാൽ പഴയ സബ്സിഡി സ്കീമിൽ നിൽക്കുന്ന ആളുകൾക്ക് സബ്സിഡി കഴിഞ്ഞ ദിവസം മുതൽ വിതരണം ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. ഈ കാണുന്നത് നമ്മൾ എറണാകുളത്ത് 10 കിലോ വാട്ട് ചെയ്ത ഒരു കസ്റ്റമറുടെ യൂണിറ്റാണ്. ഇവിടെ നമുക്ക് ലഭിക്കേണ്ടിയിരുന്ന സബ്സിഡി 1,17,000 രൂപയായിരുന്നു. നമ്മൾ സബ്സിഡി സ്കീം മാറുന്നതിന് മുമ്പായി തന്നെ ഇത് പൂർത്തീകരിച്ച് പേപ്പറുകളെല്ലാം അപ്ലോഡ് ചെയ്തിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് അവർക്ക് കഴിഞ്ഞ ദിവസം 1,17,000 രൂപയാണ് സബ്സിഡി ലഭിച്ചിരിക്കുന്നത്. ഇതാണെങ്കിൽ നമ്മൾ പത്തനംതിട്ട ജില്ലയിൽ ചെയ്ത ഒരു 5 കിലോ വാട്ടിൻ്റെ സിസ്റ്റമാണ്. ഇവിടെ അവർക്ക് സബ്സിഡിയായി കിട്ടേണ്ടിയിരുന്ന 72,000 രൂപയായിരുന്നു. അതും കഴിഞ്ഞ ദിവസം റിലീസായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ പഴയ സ്കീമിലാണ് സബ്സിഡി ചെയ്തിരിക്കുന്നതെങ്കിൽ നിങ്ങളുടെ അക്കൗണ്ട് ചെക്ക് ചെയ്യാം. നിങ്ങൾ ഏത് അക്കൗണ്ടാണോ MNREയിൽ സബ്സിഡി ലഭിക്കുന്നതിനായിട്ട് നൽകിയിട്ടുള്ളത് ആ അക്കൗണ്ട് ചെക്ക് ചെയ്തതിന് ശേഷം നിങ്ങളുടെ സബ്സിഡി വന്നിട്ടുണ്ടോ എന്ന് ഉറപ്പാക്കുക. ഇനിയും അഥവാ വന്നിട്ടില്ല എങ്കിൽ തന്നെ തുടർന്നുള്ള ദിവസങ്ങളിൽ ഇത് ചെക്ക് ചെയ്യുക. അധികം താമസിക്കാതെ തന്നെ എല്ലാ ആളുകൾക്കും സബ്സിഡി ലഭിക്കുമെന്നാണ് നമുക്ക് അറിയാനായിട്ട് കഴിഞ്ഞിട്ടുള്ളത്. പുതിയ സബ്സിഡി സ്കീമിൽ 3 കിലോ വാട്ടും 5 കിലോ വാട്ടും ഒക്കെ ചെയ്യുന്നവർക്ക് 78,000 രൂപയാണ് സബ്സിഡി ലഭിക്കേണ്ടത്. അതുകൊണ്ട് തന്നെ പുതിയ സബ്സിഡി സ്കീം ചെയ്തിട്ടുള്ളവർക്ക് 78,000 രൂപ തന്നെ സബ്സിഡി ലഭിക്കുന്നതാണ്. 78,000 രൂപ ലഭിക്കാൻ സാധ്യതയുള്ളവർക്ക് ഇത് രജിസ്റ്റർ ചെയ്യുമ്പോൾ തന്നെ ഒരു സർട്ടിഫിക്കറ്റ് കൂടി പുതിയ വെബ്സൈറ്റിൽ നിന്ന് ലഭിച്ചിട്ടുണ്ടാവും. ഇപ്പോഴും പുതിയ വെബ്സൈറ്റിൻ്റെ പ്രശ്നങ്ങൾ മാറാത്തത് കൊണ്ട് തന്നെ പുതിയ സ്കീമിൽ ചെയ്തിട്ടുള്ളവരുടെ കാര്യത്തിൽ കൃത്യമായ ഒരു അറിവില്ല. തുടർന്ന് വരുന്ന അപ്ഡേഷൻ അനുസരിച്ചിട്ട് നമ്മൾ ഇൻഫർമേഷൻ നൽകുന്നതാണ്. മുൻപായിരുന്നെങ്കിൽ നമുക്ക് ഈ വെബ്സൈറ്റിൽ പോയിട്ട് കൃത്യമായി തന്നെ നോക്കി ഫണ്ടൊക്കെ റിലീസ് ചെയ്യുന്നത് കൃത്യം മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുമായിരുന്നു. എന്നാൽ ഇപ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് തന്നെ കൃത്യമായിട്ടത് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ നിങ്ങളുടെ അക്കൗണ്ട് നോക്കി മനസ്സിലാക്കാൻ മാത്രമേ സാധിക്കുകയുള്ളൂ. പുതിയ MNRE വെബ്സൈറ്റിൽ കുറച്ച് മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ MNRE subsidy scheme ചെയ്യുന്ന ആളുകൾ വളരെ ശ്രദ്ധാപൂർവ്വം ചെയ്യണം. അതിനെപ്പറ്റി നമ്മൾ പൂർണ്ണമായ ഒരു അപ്ഡേഷനൊക്കെ വന്നതിന് ശേഷം പുതിയൊരു വീഡിയോ ഒക്കെ ചെയ്യുന്നതാണ്. സോളാറിനെ പറ്റിയൊക്കെ കൂടുതലായിട്ടുള്ള ഇൻഫർമേഷനുകൾ നിങ്ങൾ ആഗ്രഹിക്കുന്നെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കാതിരിക്കുക. കൂടുതൽ സോളാർ നേച്ചർ ടെക് വീഡിയോകളുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.